mazhathorumunpe സീരിയലിൻ്റെ ഏറ്റവും പുതിയ promo റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അലീനയാണെങ്കിൽ ബാലേന്ദ്രന് വെള്ളം കൊടുക്കാൻ വരുമ്പോഴത്തേക്കും ബാലേന്ദ്രനെ എവിടെയും കാണുന്നില്ല. അയാൾ എല്ലാ സത്യങ്ങളും കേട്ടറിഞ്ഞ് ദേഷ്യത്തിൽ ചെയറും ആൽബവും എല്ലാം വലിച്ചെറിഞ്ഞതിന് ശേഷം ഒരു ബാഗും എടുത്ത് കാറിൽ കയറി എങ്ങോട്ടെന്നില്ലാതെ പോകുന്നുണ്ട്. അവസാനം വീട്ടിലേക്ക് തിരിഞ്ഞു നോക്കുന്ന ആ ഒരു രംഗമുണ്ട്. മനസ്സ് തകർന്ന് ഇത്രയും നാൾ എൻ്റെ സ്വന്തമെന്ന് കരുതി താൻ കെട്ടി ഉയർത്തിയ കുടുംബം തൻ്റെ ആരുമല്ലാതായി മാറുന്നു എന്നുള്ളൊരു മനോവേദന അയാളുടെ മുഖത്ത് കാണാനാകുന്നുണ്ട്. അങ്ങനെ ബാലേന്ദ്രനെ കാണാതാകുമ്പോൾ വൈജയന്തിയും മക്കളും എല്ലാവരും തിരക്കുന്നു, കൂടെ അലീനയും. വൈജയന്തി ആ കുറ്റവും അലീനയുടെ മേൽ ചാർത്താൻ ശ്രമിക്കുന്നുണ്ട്. എല്ലാവരും വളരെ വിഷമത്തിലാണ്. ഡൈനിങ് ടേബിളിൽ ഇരുന്ന് അവർ സംസാരിക്കുന്ന കൂട്ടത്തിൽ അലീന തൻ്റെ നിലപാട് പറയുന്നുണ്ട്. മേഡം വിഷമിക്കേണ്ട, ഈ വീട്ടിലെ എല്ലാ പ്രശ്നങ്ങളും അവസാനിക്കാൻ പോവുകയാണ്. ഞാൻ ഈ വീട്ടിൽ നിന്ന് പോകാൻ തീരുമാനിച്ചു. അത് കേട്ട് വൈജയന്തിക്കും വൈജയന്തിയുടെ മൂത്ത മകൾക്കും ഒരുപാട് സന്തോഷമാകുന്നത് അവരുടെ മുഖത്ത് കാണാനുണ്ട്. പക്ഷേ കൃഷ്ണമോൾക്ക് അങ്ങനെയല്ല, അവൾ വല്ലാതെ വിഷമിക്കുന്നുണ്ട്. എന്നിട്ട് അലീന പറയുന്നുണ്ട്, ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ കോമ്പൻസേഷൻ എന്ന് പറഞ്ഞുകൊണ്ട് ബാലേന്ദ്രൻ സാർ എൻ്റെ അക്കൗണ്ടിൽ ഇട്ട് തന്നിട്ടുണ്ട്. അതിനെ കോമ്പൻസേഷൻ ഒന്നും അല്ല പറയുന്നേ എന്ന് വൈജയന്തി ഒരർത്ഥം വെച്ച് പറയുമ്പോൾ പിന്നെ അല്ലാതെ എന്തോ പറയുന്നേ, മേഡം തന്നെ പറഞ്ഞതാ എന്ന് പറയുമ്പോൾ വൈജയന്തി വാ പൊളിക്കുന്നുണ്ട്. കാരണം തൻ്റെ മകൻ അലീനയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചതിൻ്റെ ആ പേരിനുണ്ടായ അപകടമാണ് അലീനയുടെ വയറ്റിലുണ്ടായ പരിക്ക്. അതിന് കേസും നൂലാമാലയും ഒന്നും ഉണ്ടാവാതിരുന്നതിനും പിന്നെ തൻ്റെ കുടുംബത്തിൻ്റെ മാനം രക്ഷിച്ചതിനും പിന്നെ തൻ്റെ മകളുടെ പ്രായമുള്ള ഒരു പെൺകുട്ടിയോട് തൻ്റെ മകൻ ചെയ്ത അപമര്യാദയ്ക്ക് നഷ്ടപരിഹാരം എന്ന പല അർത്ഥം വെച്ചാണ് ബാലേന്ദ്രൻ ആ പൈസ കൊടുത്തത്. അതിന് മറ്റൊരു വ്യാഖ്യാനമാണോ വൈജയന്തി ഉണ്ടാക്കുന്നേ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും മറുപടിയില്ല. അപ്പോഴാണ് പഴയ കാര്യങ്ങളൊക്കെ ഓർക്കുന്നത്. എന്തായാലും എനിക്ക് ആ ക്യാഷ് വേണ്ട, ആ ക്യാഷ് മേഡത്തിൻ്റെ അക്കൗണ്ടിലേക്ക് തന്നെ തന്നേക്കാം എന്ന് പറയുമ്പോൾ എല്ലാവരും ഷോക്കാവുന്നു. വൈജയന്തിക്ക് ഒരു കാര്യം ഉറപ്പാണ്, അലീനയുടെ കയ്യിൽ നിന്ന് ആ ക്യാഷ് തിരിച്ച് മേടിച്ചു കഴിഞ്ഞാൽ ബാലേന്ദ്രൻ അതിൻ്റെ പേരിൽ വഴക്കുണ്ടാക്കുമെന്ന്. കുറച്ച് ദിവസം കൊണ്ട് ബാലേന്ദ്രന് തന്നോടുള്ള മനോഭാവത്തിൽ എന്തൊക്കെയോ മാറ്റമുണ്ട്. അലീനയായിട്ടുള്ള വഴക്കിനെ തുടർന്നാണെന്നാണ് ഇതുവരെ വൈജയന്തി കരുതിയിരിക്കുന്നത്. പക്ഷേ വൈജയന്തിയുടെ പഴയകാല ചരിത്രങ്ങൾ മനസ്സിലാക്കിയതിൻ്റെ പേരിനാണെന്ന് ഇതുവരെ അറിയത്തില്ല. അയാൾ തിരക്കിപ്പോയിരിക്കുന്നതും അത് തന്നെയാണ്. അങ്ങനെ വൈജയന്തിയുടെ ആ വീട്ടിൽ നിന്ന് അലീന പടിയിറങ്ങാൻ തീരുമാനിക്കുന്നുണ്ട്. ഞാനിങ്ങനെ ഇത്രയും കഷ്ടപ്പാടുകൾ സഹിച്ച് ഈ വീട്ടിൽ നിന്നത് ഇങ്ങനെ ഇറങ്ങിപ്പോകാൻ വേണ്ടിയിട്ടല്ല എന്ന് അലീന പറയുന്നത് കേട്ടിട്ട് കൃഷ്ണമോൾ പറയുന്നു, എനിക്ക് ഇത്രയും നാൾ നല്ലൊരു ചേച്ചി ഉണ്ടായിരുന്നു, അത് നഷ്ടമാകുമെന്നുള്ള വിഷമമാണ് എന്നെ അലട്ടുന്നതെന്ന് പറയുമ്പോൾ അലീന സ്നേഹത്തോടെ അവളെ തന്നെ നോക്കുന്നു. അവൾക്കറിയാം കൃഷ്ണമോൾക്ക് തന്നെ എന്തുമാത്രം സ്നേഹമുണ്ടെന്ന്. തനിക്കൊരപകടം പറ്റി ഹോസ്പിറ്റലിൽ നിന്ന സമയത്ത് പോലും തൻ്റെ സ്വന്തം അനിയത്തിയെപ്പോലെ തൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കുന്നതിന് അവൾക്ക് യാതൊരു പരിഭവവും പരാതിയും ഉണ്ടായിട്ടില്ല. ഈ വീട്ടിലെ വേലക്കാരിയായിട്ടല്ല കൃഷ്ണമോൾ തന്നെ കാണുന്നതെന്ന് നന്നായിട്ട് അലീനയ്ക്ക് അറിയാം. അതുപോലെ മുത്തശ്ശിക്കും ബാലേന്ദ്രൻ സാറിനും. മറ്റുള്ളവരെല്ലാം കണക്കാണ്.
അലീന വീട് വിട്ടിറങ്ങുന്ന സമയത്തായിരിക്കും ബാലേന്ദ്രൻ വീട്ടിലേക്ക് വന്ന് കയറുന്നത്. അലീന പോയേ എന്നറിയുമ്പോഴത്തേക്കും ബാലേന്ദ്രൻ ആ ദേഷ്യത്തിന് എല്ലാ സത്യങ്ങളും വൈജയന്തിയോട് വിളിച്ചു പറയോ ഇല്ലയോ എന്ന് കാത്തിരിക്കാം. വീഡിയോ ഇഷ്ടമായാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.